ക്ഷമാപണമാണ് ആദ്യം പറയുന്നത്. അതായത് ഈ പറഞ്ഞ വീഡിയോകൾ തയ്യാറാക്കുന്നത് ശരിക്കും പരീക്ഷയായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു സമയത്തിൻ്റെ പ്രശ്നം കൊണ്ട് പെട്ടെന്ന് തന്നെ ആശയങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി വീഡിയോ തയ്യാറാക്കുമ്പോൾ ചില കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു പോകും. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ ശ്രീനാരായണ ഗുരു ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് അറിവ്. അപ്പോൾ അതിൻ്റെ ശ്ലോകങ്ങൾ, അതിൻ്റെ ഭാവങ്ങൾ ഉൾക്കൊ ഉൾക്കൊണ്ട് തന്നെ ചൊല്ലാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന് ആദ്യമേ ഞാൻ പറയാം. അപ്പോൾ അതിന് രണ്ട് നിരവധി കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം അത് ചൊല്ലാനുള്ള ഒരു പ്രാപ്തി കുറവ് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ സമയത്തിൻ്റെ, നമുക്കത് പഠിച്ചെടുത്ത് പറയുന്ന ഒരു സമയം നമുക്ക് അത് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് ക്ഷമിക്കുക. ബാക്കിയുള്ള ആശയങ്ങൾ മാത്രം ഇതിൽ നിന്ന് വീഡിയോ നിന്ന് എടുക്കുക. പിന്നെ ഇങ്ങനത്തെ നല്ലവണ്ണം ചൊല്ലിയിട്ടുള്ള ഒരുപാട് ശ്ലോകങ്ങൾ, ഒരുപാട് വീഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതും കൂടെ കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രശസ്തമായ ദാർശനിക കൃതികളൊന്നായ അറിവ് എന്ന കൃതിയെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. അറിവ് എന്ന കൃതിയിൽ ആത്മാവ് എന്ന് പ്രയോഗിക്കുന്നില്ലെങ്കിലും അറിവെന്നതുകൊണ്ട് ഗുരു ഉദ്ദേശിക്കുന്നത് പരമമായ സത്യത്തെ അഥവാ ഈശ്വരനെ തന്നെയാണ്. സ്ഥൂലമായും സൂക്ഷ്മമായും കാണുന്നതെല്ലാം ഒരേ പൊരുളിൻ്റെ ഭിന്നഭാവങ്ങളാണ്. ആ പൊരുളിനെയാണ് ഗുരു അറിവെന്ന് പറയുന്നത്. സൃഷ്ടിയായും സൃഷ്ടാവായും സൃഷ്ടിജാലമായും പ്രകടമാകുന്നതെല്ലാം ഒന്ന് തന്നെയാണ്. ഒരു വകഭേദവും അവ തമ്മിലില്ല. വേറെ വേറെയാണെന്നത് എന്നതൊരു തോന്നൽ മാത്രം മാത്രമാണ്. തിരയായി ഉയർന്നു പൊങ്ങി വരുന്ന ജലം തന്നെയാണ്. തിരയും ജലവും തമ്മിൽ ഒരു ഭേദവുമില്ല. തിര ഉണ്ടാകുവാൻ കാരണമായ കാറ്റും ഒരേ പൊരുളിൻ്റെ മറ്റൊരു ഭേദം മാത്രമാണ്. തിരയെ സൃഷ്ടിച്ച കാറ്റ് സൃഷ്ടാവാണ് കാറ്റ്. ഇപ്രകാരം ഒരേ പൊരുൾ സൃഷ്ടിയായും സൃഷ്ടാവായും സൃഷ്ടിജാലമായും പ്രകടമാകുന്നു. ഇക്കാര്യം അറിവ് എന്ന കൃതിയിൽ ഗഹനമായ ഭാഷയിൽ ഗൂഢാർത്ഥത്തിൽ ആവിഷ്കരിക്കുന്നു. കവിതയിലൂടെ മാത്രം ആവിഷ്കരിക്കാൻ കഴിയുന്നവ എല്ലാ കാലത്തും പ്രസക്തമാകുന്നു. ചെറു വാക്യങ്ങളിലൂടെ നീങ്ങുന്ന ചില കൃതികൾ ശ്രീനാരായണ ഗുരു എഴുതിയിട്ടുണ്ട്. അതിലൊന്നാണ് അറിവ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ രചനയാണ് അറിവ് എന്ന ലഘുകൃതി. പതിനഞ്ച് ശ്ലോകങ്ങളായി ആത്മവിദ്യയെ സംഗ്രഹിച്ചിരിക്കുന്നു. ദൈവദശകം, ആത്മോപദേശ ശതകം, ദർശനമാല, അദ്വൈത ദീപിക, വേദാന്ത സൂത്രം എന്നീ ദാർശനിക കൃതികൾ പ്രതിപാദിതമാകുന്ന ജ്ഞാനദർശനം തന്നെയാണ് അറിവിലൂടെയും അവതരിപ്പിക്കുന്നത്. അദ്വൈത ചിന്തയുടെ ഗൂഢരഹസ്യം സൂത്രവാക്യം പോലെ ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. ബ്രഹ്മം എന്ന സങ്കല്പത്തെ തന്നെയാണ് ഗുരു അറിവ് എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്വൈതിക്ക് എല്ലാം ബ്രഹ്മം തന്നെയാണ്. അദ്വൈത ബോധ അനുഭവം സിദ്ധിക്കുമ്പോൾ മാത്രമേ ബ്രഹ്മാനുഭവം ഉണ്ടാവുകയുള്ളൂ എന്ന് മാത്രം. അഖണ്ഡമായ ചിത് ചിത്ഘനമായും മൗനഘനാബ്ദിയായും വേദ്യമായ ബ്രഹ്മത്തെ അനുഭവിച്ചറിയാൻ മാത്രമേ കഴിയൂ എന്നാണ് ദാർശനിക മതം. അനുഭവിച്ചറിയുന്നു എന്ന് പറയുമ്പോൾ അറിയുന്നു എന്ന അറിവും അതിലാണ് ഏതിലാണ് അടങ്ങിയിരിക്കുന്നതെന്ന് ചോദ്യം ഉയരും. അതും ബ്രഹ്മത്തിൽ തന്നെയാണെന്നേ പറയാൻ കഴിയുകയുള്ളൂ.
അറിവ് എന്ന ജ്ഞാനം എന്നതും അതിനെ ജ്ഞാനമെന്ന് പറയാം. അറിയുന്ന വസ്തുവും അതിനെ ജ്ഞേയമെന്ന് പറയാം. അറിയുന്നവൻ അതിനെ ജ്ഞാതാവെന്ന് പറയാം. ഈ പറഞ്ഞിരിക്കുന്ന അറിവ് എന്നതും അല്ലെങ്കിൽ ജ്ഞാനവും അറിയുന്ന വസ്തുവായ ജ്ഞേയവും അറിയുന്നവനായ ജ്ഞാതാവും ഒരേ ആദിശക്തി തന്നെയാണ്. ആ ആദിശക്തിയാവുന്ന അറിവിൽ അമർന്ന് അറിവ് മാത്രമായി തീരുന്നതാണ് അദ്വൈത അനുഭവം. അറിയുന്ന വസ്തുവും അറിയുന്ന ആളും അറിയുന്നു എന്ന അനുഭവവും ഏകതയോടെ അനുഭവിക്കുമ്പോൾ അയാൾ ബ്രഹ്മത്തിനുള്ളിൽപ്പെടുന്നു. എല്ലാം ബ്രഹ്മത്തിനുള്ളിലേ ഉള്ളൂ, എങ്കിലും അനുഭവിക്കുന്നത് വരെ ബ്രഹ്മത്തിന് പുറത്താണ് താനും എന്ന് എല്ലാവരും ധരിക്കുന്നു. ഈ ധാരണയാണ് അവിദ്യ. അറിവ് തന്നെയാണ് അറിവിനെ അറിയുന്ന അറിയുന്നത്. അതായത് എല്ലാം അറിവാണെങ്കിൽ വസ്തുവെന്നോ ആ വസ്തുവിനെ അറിയുന്നവൻ എന്നോ ആ വസ്തുവിൽ അറിവായിരിക്കുന്നവനെന്നോ ഉള്ള ഭേദകൽപ്പന ഉണ്ടാവാൻ പാടില്ല. ഈ ഭേദകൽപ്പനയെ മറികടക്കുന്നതിന് ഉപായം മാത്രമാണ് ദാർശനിക പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുന്നത്. അദ്വൈത പദ്ധതി അനുസരിച്ച് ബ്രഹ്മം മാത്രമാണ് സത്യം. ലൗകിക പ്രപഞ്ചം മായയാണ്. പ്രപഞ്ചം ഉണ്ടെന്നത് തോന്നൽ മാത്രമാണ്. ഉള്ളത് ബോധം അഥവാ അറിവ് മാത്രമാണ്. കയറിൽ കാണുന്ന പാമ്പ് സത്യമല്ലാത്തതുപോലെ പ്രാപഞ്ചിക ലോകത്ത് കാണുന്നവയൊന്നും സത്യമല്ല. ബ്രഹ്മമാവുന്ന കറി കയറിൽ ആരോപിതമായ പാമ്പെന്ന തോന്നലിലാണ് പ്രപഞ്ചം തോന്നലാണ് പ്രപഞ്ചം. തോന്നൽ മായുമ്പോഴാണ് മാ മാറുമ്പോഴാണ് മായ ഒഴിഞ്ഞു എന്ന ബോധത്തിലെത്തുന്നത്. എല്ലാ ബോധം അഥവാ അറിവ് മാത്രമാണ് എന്നനുഭവിക്കും. എല്ലാം ബോധം അഥവാ അറിവ് മാത്രമാണെന്ന് അനുഭവിക്കും. ഒന്നൊന്നായി എണ്ണി എണ്ണി ഓരോ നാമരൂപങ്ങളെയും അറിഞ്ഞു കഴിയുമ്പോൾ ഇവയെല്ലാം അവശേഷിക്കുന്നത് ബോധത്തിൻ്റെ മാത്ര ബോധത്തിൽ മാത്രമാണ്. ഇതാണ് അറിവ്. ഈ അറിവിനെ നിലനിർത്തുന്ന ശക്തിയെ ഈശ്വരനെന്നോ ചിത്ഘനമെന്നോ ആദിമഹസ്സെന്നോ കരുതാവുന്നതാണ്. അതിനെ വിശദീകരിക്കുകയാണ് ഗുരു. പാശ്ചാത്യ തത്വചിന്തയിൽ പറയുന്ന എപ്പിസ്റ്റമോളജിയോട് അടുത്ത് നിൽക്കുന്നു അറിവ്. അറിവിൻ്റെ സ്വരൂപം, സ്വഭാവം, പരിധി തുടങ്ങിയവ എന്താണെന്ന് അന്വേഷണ ശാസ്ത്രമാണ് എപ്പിസ്റ്റമോളജി എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഗുരു വിശദീകരിക്കുന്ന അറിവ് ബ്രഹ്മം അഥവാ എല്ലാത്തിനും ഉൾക്കൊള്ളുന്ന ശക്തി എന്ന അർത്ഥവ്യാപ്തി ഉള്ളതാണ്. അകവും പുറവും തിങ്ങും മഹിമാവിട്ട മഹിമാവായിട്ടാണ് ഗുരു ദൈവത്തെ വിശദീകരിക്കുന്നത്. അത് ബ്രഹ്മം തന്നെയാണെന്ന് വ്യക്തം. നടരാജ ഗുരു ബ്രഹ്മവിദ്യയെ വിശദീകരിക്കുമ്പോൾ ഉപരിതനമായതും അനുപ്രസ്ഥാനമായും അവസ്ഥമായതും അനുഭവത്തിൻ്റെ രണ്ട് തലങ്ങളെ ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ അനുഭവത്തിൻ്റെ രണ്ട് തലങ്ങളെ നടരാജഗുരു ആവിഷ്കരിക്കുന്നുണ്ട്. ഒന്ന് ഉപരിതനമായത്, മറ്റൊന്ന് അനുപ്രസ്ഥമായത്. ഉപരിതനാക്ഷത്തിലേക്ക് ഉയർന്നു പോകുന്നതാണ് പരമമായ സത്യം. ചിത്ഘനം, പരമാവധി ബോധം എന്ന എന്നെല്ലാമുള്ള അമൂർത്തമായ അവസ്ഥയാണ് ഉപരിതലാക്ഷത്തിലുള്ളത്. എന്നാൽ ലൗകികമായ അവസ്ഥയാണ് അനുപ്രസ്ഥ തലത്തിലുള്ളത്. മൂർത്തലോകം അനുപ്രസ്ഥ തലത്തിലുള്ളതാണ്. അതിൽ ജ്ഞേയവും ജ്ഞാതാവും ഉൾപ്പെടുന്നു. അത് മിഥ്യയാണെന്നുള്ള പരമമായ അറിവിലേക്ക് എത്തുമ്പോൾ ഉപരിതലാക്ഷത്തിലേക്ക് മാറുന്നു. അതാണ് ജ്ഞാനതലം. ഈ ജ്ഞാനതലത്തെയാണ് യഥാർത്ഥ സത്യമായി അദ്വൈതി കണക്കാക്കുന്നത്. ഉപരിതലാക്ഷവും അനുപ്രസ്ഥാക്ഷവും സന്ധിക്കുന്ന നടുനിലയിലെത്തുമ്പോഴാണ് സത്യദർശനം സാക്ഷാത്കൃതമാകുന്നത്. ഈ നടുനിലയിൽ നിൽക്കുമ്പോഴാണ് ഒരാൾ കർമ്മം ചെയ്തുകൊണ്ട് അസംഗതനായി അസംഗനായി ജീവിക്കാൻ കഴിയുന്നത്. ഒരു നടുനിലയിലെത്തിയ ഒരാൾക്ക് അദ്വൈത അനുസരിയായി ജീവിക്കുവാനും അപരപ്രിയതയോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും കഴിയുകയുള്ളൂ. നാരായണ ഗുരു സ്വജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ നടുനിലയിലാണ് പ്രവർത്തിച്ചത്.
പല യോഗികളും നാരായണ ഗുരുവിനോളം കർമ്മപരതയിൽ ഏർപ്പെട്ടിരുന്നില്ല. ഗുരുവാകട്ടെ ബ്രഹ്മാനന്ദം അനുഭവിച്ചുകൊണ്ട് തന്നെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടു. അതിന് കാരണം അറിവിലേറി അറിവായി മാറി അറിവിനെ തന്നെ അറിവിനെ തന്നെ ഗുരു വ്യാപരിച്ചു എന്നുള്ളതാണ്. ആ സത്യദർശനം ഗുരുവിന് സിദ്ധമായിരുന്നു. ആ ഒരു തലത്തിലെത്തിയത് കൊണ്ട് മാത്രമാണ് അറിവ് എന്നൊരു കൃതി എഴുതുവാനും അറിവ് എന്താണെന്ന് സമർത്ഥിക്കുവാനും ഗുരുവിന് കഴിഞ്ഞത്. ഭാരതത്തിലുണ്ടായിട്ടുള്ള സമസ്ത ഉപനിഷത്തുകൾ പരതിയാലും ഗുരു സവിസ്തരം ചെയ്ത് സവിസ്തരം നിരൂപണം ചെയ്തിട്ടുള്ളതുപോലെ അറിവിനൊരു വിശദീകരണം അവയിലൊന്നും അവയിൽ നിന്നൊന്നും കാണുകയില്ല. പ്രപഞ്ചമായി വിരിഞ്ഞു നിൽക്കുന്നതും അറിവാണ്. അതിൻ്റെ രഹസ്യം അറിയുവാൻ ശ്രമിക്കുന്നതും അറിവിൻ്റെ പ്രവർത്തനങ്ങളാണ്. ഈ വിശ്വത്തിനാകെയുള്ള ഘടനയ്ക്കുള്ളിലാണ് ജ്ഞാനവും ജ്ഞാനവും ജ്ഞേയവും ജ്ഞാതാവും നിലനിൽക്കുന്നത്. ഇവ മൂന്നും മൂന്നായി നിൽക്കുന്നു എന്ന തോന്നൽ അനുപ്രസ്ഥ തലവും മൂന്ന് ഒന്നാണെന്ന് അനുഭവത്തിലെത്തുന്നത് ഉപരിതല തലവുമാണ്. ഒരു വിഷയത്തെ നാം അറിയുമ്പോൾ അതിൽ നാം നമ്മളതിൽ പ്രവേശിക്കുന്നുവോ, അതായത് ജ്ഞാതാവ് ജ്ഞേയത്തിൽ പ്രവേശിക്കുന്നുവോ, അതോ നമ്മിൽ അത് പ്രവേശിക്കുന്നുവോ, അതായത് ജ്ഞേയം ജ്ഞാതാവിൽ പ്രവേശിക്കുന്നുവോ, അതോ വിഷയം അറിവിൽ പ്രവേശിക്കുന്നുവോ, അതായത് ജ്ഞേയം ജ്ഞാനത്തിൽ പ്രവേശിക്കുന്നുവോ, ഇങ്ങനെയുള്ള സംശയങ്ങൾക്ക് നിവാരണം കൊടുക്കുന്ന കൃതിയാണ് അറിവ്. ഒന്നും വിഭിന്നമല്ല, അറിവ് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കൃതിയുടെ ലക്ഷ്യം. അദ്വൈതത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് യോഗസുക്തമായ ഉത്തരമാണ് ഓരോ ശ്ലോകത്തിലൂടെ നൽകുന്നത്. സത്യം ഏകമാണ്, അത് ആത്മാവാണ്, ആത്മാവ് അറിവ് തന്നെയാണ്, അറിവ് ഈശ്വരൻ തന്നെയാണ്. അറിവും അറിയുന്നവനും അറിയുന്ന വസ്തുവും ഈശ്വരനാണെന്ന് പറയുമ്പോൾ അദ്വൈത ചിന്തയുടെ അദ്വൈത ചിന്ത പൂർണ്ണമാകുന്നു. അറിവിൻ്റെ വ്യാപാര ഗതിയിൽ പ്രകടമാകുന്ന പ്രതിഭാസമാണ് താനും വസ്തുക്കളും വസ്തു പ്രതിഭാസമാണ് താനും വസ്തുക്കളും ഈശ്വരനെന്ന് ധരിക്കണം. ശ്രീനാരായണ ഗുരു പരമ്പൊരുളിനെ സൂചിപ്പിക്കാൻ എല്ലായ്പ്പോഴും ഉപയോഗിക്കുന്ന പദമാണ് അറിവ്. ദൃശ്യമായി ഈ പ്രപഞ്ചത്തെ അവയവം പ്രതി പിരിച്ചു ചെന്ന് തന്മാത്രയും കടന്നു ചെല്ലുന്ന ബോധാതലത്തെയാണ് ബോധതലത്തെയാണ് അറിവ് എന്നതുകൊണ്ട് ഗുരു അർത്ഥമാക്കുന്നത്. ആത്മോപദേശ ശതകത്തിലും അദ്വൈത ദീപികയിലും ഗുരു പലമട്ടിൽ ഈ ആശയം ആവിഷ്കരിച്ചിട്ടുണ്ട്. നീരും നിരയും നൂലും വസ്ത്രവും കയറും പാമ്പും എന്നിങ്ങനെ പലപ്പോഴും ഉദാഹരിച്ചിട്ടുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ദ്രവ്യത്തിൻ്റെ അവയവം പിരിച്ചുള്ള അന്വേഷണത്തിൻ്റെ ഒടുവിൽ ദ്രവ്യത്തിൻ്റെ ആത്യന്തിക കണിക ഒരിക്കലും ദ്രവ്യം തന്നെയാകില്ല എന്നാണ് പറയുന്നത്. അത് ബോധമായിരിക്കാം എന്ന നിഗമനത്തിലാണ് എത്തുന്നത്. ദൃശ്യപ്രപഞ്ചത്തിൻ്റെ അപാരമായ അഗാധമായ പരമാവധി ബോധം എന്ന ഏക സത്യത്തെയാണ് അറിവ് അഥവാ ഈശ്വരൻ എന്ന് ഗുരു വ്യക്തമാക്കുന്നത്. ഇനി ഇതിലെ ഓരോ ശ്ലോകങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്. ഒന്നാമത്തെ ശ്ലോകം: അറിയപ്പെടുമിത് വേറല്ലറിവായിടും തിരഞ്ഞിടും നേരം അറിവിതിലൊന്നായത് കൊണ്ടറിവല്ലാതെങ്ങുമില്ല മറ്റ് വേറൊന്നും. അതിൻ്റെ ആശയം ഇങ്ങനെയാണ്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടറിയുന്ന ഈ പ്രപഞ്ചം, ഇത് എന്നറിയപ്പെടുന്ന ഏതും അതിനാധാരമായ അറിവിൽ നിന്നും വേറല്ല എന്ന് അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിയും. ഈ പ്രപഞ്ചത്തിൽ ആകെ അറിവ് ഒന്ന് മാത്രമേ ഉള്ളൂ എന്നതിനാൽ അറിവല്ലാതെ മറ്റൊന്നും എവിടെയും ദൃശ്യമാക്കാൻ കഴിയില്ല. അറിയപ്പെടുന്ന ഇതിന്, അതായത് ദൃശ്യവസ്തുക്കൾ, കാര്യജാലങ്ങൾ മുതലായ സ്ഥാന മുതലായ വസ്തുക്കൾ, അറിവിൽ നിന്ന് വേറിട്ടൊരു ഉണ്മയില്ല. നാം വസ്തുക്കളെ കാണുന്നു, അത് ഇടം പിടിച്ചിരിക്കുന്നത് കാണുന്നത് നമ്മുടെ അറിവിലാണ്. കാണുന്ന വസ്തുവും വസ്തുവിനെ അറിയുന്ന നാമും നമുക്ക് ലഭിച്ച അറിവും ഒന്നാണോ ഒന്നാണോ? അറിയപ്പെടുന്നതെല്ലാം അറിവിൻ്റെ ഭാവഭേദങ്ങളാണ്. കാരണം ലോകം മുഴുവൻ അറിവേ ഉള്ളൂ എന്നത് തന്നെ. നാം ഒരു വസ്തുവിനെ ഇത് ഇന്നത് എന്ന് എന്നറിയുന്നത് ആ വസ്തു ഒരറിവായി എന്നറിയുന്നത് ആ വസ്തു ഒരറിവായി നമ്മൾ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒന്നിന് നാമം നൽകാൻ കഴിയാത്തത് നാം അതിനെ ഇതുവരെ കണ്ടി അറിഞ്ഞിരുന്നില്ല എന്നതുകൊണ്ടാണ്. നമ്മുടെ അറിവിൽ ഇരുന്നതിനെയാണ് നാം കണ്ട വസ്തുവിൽ നിക്ഷേപിച്ചത് വിക്ഷേപിച്ചത്. ആ അർത്ഥത്തിൽ നാം അറിവിൽ നിന്ന് വിഭിന്നമല്ല. നാം കണ്ട കസേര, നാം കണ്ട കുതിര, നാം പേര് വിളിച്ചതെല്ലാം നാം കണ്ടതും അറിഞ്ഞതുമായ ഇത് ഇത് എന്നുള്ളത് ഗുണിയുടെ ഗുണിയാണ്, ഗുണങ്ങൾ ചേർന്ന വസ്തുവാണ്. കാലും കൈത്താങ്ങും ഇരിപ്പിടവും ചാരും ചേർന്നപ്പോൾ, ആ ഗുണങ്ങളെല്ലാം ചേർന്നപ്പോൾ ഇത് കസേരയായി, ഗുണിയായി. അപ്പോൾ നമ്മൾ അറിഞ്ഞ നാം അറിഞ്ഞത് എന്താണ്? ഗുണങ്ങളെയാണ്. ഗുണങ്ങളിൽ നിന്ന് നാം ഗുണിയെ ഗണിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ അറിവിൽ ഗുണി പതിഞ്ഞു. അറിവിലാണ് ഗുണിയിരിക്കുന്നത്. ഇത് വേറല്ല, അറിവാം എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ ഇത്തരത്തിൽ ധരിക്കണം. അറിവാണ്, അറിവിലാണ് ഗുണിയിരിക്കുന്നത്, ഗുണിയിലാണ് ഗുണങ്ങളിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗുണിയും ഗുണവും അറിവിൽപ്പെടുന്നു. ഇങ്ങനെ ചിന്തിച്ചാൽ അറിയപ്പെടുന്ന താൻ ഉൾപ്പെടെ, അറിയപ്പെട്ട ഇത് ഉൾപ്പെടെ, അറിയാൻ സഹായിച്ച ശക്തി ഉൾപ്പെടെ എല്ലാം തന്നെ അറിവാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത്തെ ശ്ലോകം, അറിവ് അറിവില്ലെന്നാലി ഇല്ലി അറിയപ്പെടുമെന്ന് അതുണ്ടെന്ന് എന്നാലും അറിവെന്നല്ല അറിവെന്നില്ല ഇല്ലെന്നാലി അറിവേത് അറിവിൻ അറിവിന്നത് ഇല്ലെന്നറിഞ്ഞിടാം. അതായത് അറിവ് ഇല്ല എന്ന് വന്നാൽ ഈ അറിയപ്പെടുന്ന പ്രപഞ്ചവും ഇല്ല. പ്രപഞ്ചമില്ലെങ്കിലും അറിവുണ്ട്. അറിവ് ഇല്ലെന്ന് വന്നാൽ അറിവ് ഏതറിവിലാണ് സംഭവിക്കുന്നത്? അറിവുണ്ടായേ പറ്റൂ. അറിവില്ലെങ്കിൽ ഉണ്ട് എന്ന ബോധം സംഭവിക്കുകയില്ല. അറിവിനെ അറിവിനെ ഉണ്മയുള്ളൂ. നാം കാണുന്ന പ്രപഞ്ചത്തിൻ്റെ ഉണ്മ പോലും അറിവിലെ പ്രതിഫലനമാണ്. അറിവ് ഇല്ലാതെ വന്നാൽ അറിയപ്പെടുന്ന ദ്രവ്യങ്ങളുടെ സ്ഥിതി സ്ഥിതി എന്താണ്? ആധാരമായ അറിവ് ഇല്ലാതെ വന്നാൽ ദ്രവ്യങ്ങൾ എവിടെ സ്ഥിതി ചെയ്യും? നാം അറിഞ്ഞിട്ടില്ലാത്ത വസ്തുവും സ്ഥിതി ചെയ്യുന്നത് അറിവിൽ തന്നെയാണ്. നാം അറിഞ്ഞിട്ടില്ലെങ്കിലും ഈ ഈ ലോകം ഉള്ളത് തന്നെ ഉള്ളത് തന്നെ എന്നൊരറിവുണ്ട്. ആ വ്യക്തിയിലേക്ക് വന്നാൽ അറിയുന്നത് ആരാണ്? ഞാൻ തന്നെ. ഞാൻ ആരാണ്? അറിവ് തന്നെ. ഞാനും അറിവും രണ്ടെന്ന് കരുതുന്നതാണ് അവിദ്യ. അവിദ്യ എന്ന മായാ മൂടുപടം നീക്കുമ്പോൾ ഞാനും അറിവും ഒന്ന് തന്നെ. അറിവ് അഹം എന്നത് രണ്ടും ഏകമാണ് എന്ന ആത്മോപദേശ ശതകത്തിലെ ശ്ലോകവുമായി ഇതിൽ സാദൃശ്യമുണ്ട്. ഇനി മൂന്നാമത്തെ ശ്ലോകം, അറിവിനളവില്ലാതെ അറിവാം അറിവായതും വിളങ്ങിയിടുന്നു, അറിവിലെഴുന്ന കിനാവിങ് കിനാവിങ് അറിവായിടുന്ന വണ്ണമിതെല്ലാം വണ്ണമെങ്ങെല്ലാം. അതായത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അളക്കാൻ കഴിയാത്ത അറിവിനെ എങ്ങനെയാണ് അറിയാവുന്നത്? അതും അറിവായി തന്നെ പ്രകാശിക്കുന്നു. അറിവിൽ രൂപം കൊള്ളുന്ന സ്വപ്നങ്ങൾ വാസ്തവത്തിൽ അറിവ് തന്നെയായിരിക്കുന്നത് പോലെ അളക്കാവുന്ന അറിവും അറിവിനപ്പുറത്തുമുള്ള അറിവും പ്രകാശിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങൾ എന്ന അളവുകോൽ കൊണ്ടാണ് നാം പ്രപഞ്ചത്തിലെ എല്ലാം അറിയുന്നത്. മനസ്സും ബുദ്ധിയും അളവുകോൽ തന്നെയാണ്. എന്നാൽ ഇവ കൊണ്ടൊന്നും അളക്കാൻ പറ്റാത്ത ഒരു അറിവാണ് ഞാൻ, സ്വയം പ്രകാശിക്കുന്ന അറിവ്. സ്വപ്നം കാണുന്ന നാം ബോധപൂർവമല്ലാത്ത പലതും മെനഞ്ഞെടുക്കുന്നു. പക്ഷേ അതും ബോധത്തിൽ സംഭവിക്കുന്നു. ഒരൊറ്റ ബോധത്തിൽ തന്നെയാണ് സ്വപ്നവും സ്വപ്നം കാണുന്നവനും നിലകൊള്ളുന്നത്. ഇതുപോലെയാണ് ജഗത് ജാഗ്രത അവസ്ഥയിലെ പ്രപഞ്ചവും സ്ഥിതി ചെയ്യുന്നത്. അറിയപ്പെടുന്ന ലോകവും ലോകത്തെ അറിയുന്നവൻ്റെ അറിവും ലോകത്തിന് ആധാരമായ അറിവും ഒരേ അറിവ് തന്നെയാണ്. അതായത് സ്വപ്നം പോലെ തന്നെയാണ് ജാഗ്രത അവസ്ഥയുടെ പ്രപഞ്ചാനുഭവം എന്നർത്ഥം. സ്വപ്നം കാണുമ്പോൾ സ്വപ്നമെന്നറിയുന്നില്ല. ദൃശ്യപ്രപഞ്ചം കാണുമ്പോൾ അതിനാധാരമായ അറിവിനെ നാം അറിയുന്നില്ല. സ്വപ്നത്തിൽ നിന്ന് ഉണരും പോലെ പ്രപഞ്ചാനുഭവത്തിൽ നിന്ന് ഉണരേണ്ടതുണ്ട്. എങ്കിലേ യഥാർത്ഥ ജ്ഞാനാനുഭവത്തിൽ ലയിക്കുകയുള്ളൂ. ആ അറിവിനെ എങ്ങനെ അറിയും? അതായിത്തീരുക മാത്രം. അളവുകോലിനെ എങ്ങനെ അളക്കും? സ്വയം അളവുകോലായി മാറുക എന്നാണ് ഗുരുദേവൻ ആ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഇനി നാലാമത്തെ ശ്ലോകം. അറിവിന് നിറവുണ്ടെന്നാൽ അറിവല്ലാതുള്ളതെങ്ങി എങ്ങിരുന്നിടും ഇരുന്നിടും അറിവേതെന്നങ്ങ് അങ്ങ് പോൽ അറിയുന്നതെങ്ങനെയെന്ന് ഇരുന്നിടും. അറിവ്, അതായത് അറിവ് എവിടെയും നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അറിയ അറിവല്ലാത്തവ എവിടെയായിരിക്കാം? അങ്ങനെ അറിവില്ല അറിവല്ലാത്തവയുണ്ടോ? യഥാർത്ഥ അറിവ് ഏതാണ് അന്വേഷിച്ച് എന്ന് അന്വേഷിച്ചു പോയാൽ, എവിടെയെന്ന് അന്വേഷിച്ചു പോയാൽ അറിവിനെ എവിടെ കാണാനാണ്? ഒരു പ്രമാണത്തിൻ്റെ സഹായം കൂടാതെ അറിവ് സ്വയം പ്രകാശിക്കുന്ന ഒരു അനുഭവമാണ് അറിഞ്ഞുണ്ടാകുന്നത്. അങ്ങനെ അറിയുന്നവനും കേവലമായ അറിവ് തന്നെ. തന്നിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നായിട്ട് അറിവിനെ അറിയാൻ കഴിയില്ല. ഉള്ളിലുള്ളത് തന്നെ, ഉള്ളിലുള്ള അറിവ് തന്നെയാണ് സർവത്ര വ്യാപിച്ച് വ്യാപരിച്ചിരിക്കുന്നത്. അറിവ് ഉള്ളിലും പുറത്തും സർവത്ര വ്യാപിച്ചിരിക്കുന്നെങ്കിൽ അറിവില്ലാത്തതൊന്നും ഈ പ്രപഞ്ചത്തിൽ ഇല്ല എന്നും വരുന്നു. അതായത് അറിവിൽ അറിവല്ലാത്ത ഒന്നുമില്ല. എങ്കിൽ അറിവല്ലാത്തവനെ അറിവല്ലാത്തവ എവിടെയായിരിക്കും എന്ന ചോദ്യം നിരർത്ഥകമാണ്. ഇല്ലാത്തവയ്ക്ക് ഇരിപ്പിടം വേണ്ടല്ലോ. എങ്ങും നിറഞ്ഞിരിക്കുന്ന അറിവിനെ അന്വേഷിച്ച് എവിടെ പോകാനാണ്? അന്വേഷണം തുടങ്ങുന്നിടത്ത് തന്നെയുണ്ട്. തന്നിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു വസ്തുത വസ്തുവല്ല അറിവ്, താൻ തന്നെയാണ്. സ്വർണമായിരിക്കുന്ന ഒന്ന് സ്വർണത്തെ തേടി എവിടെ പോകാനാണ്? അന്വേഷകനും അന്വേഷിക്കുന്ന വസ്തു ഒന്ന് തന്നെയാണ്. ഇവിടെ പ്രമാണങ്ങളൊന്നും ആവശ്യമില്ല. മറ്റൊന്നിനെ അറിയ അറിയേണ്ടി വന്നപ്പോഴാണ് പ്രമാണങ്ങൾ വേണ്ടി വരുന്നത്. അഞ്ചാമത്തെ ശ്ലോകം. അറിവിലിരുന്ന് കെടുന്നീൽ അറിവാമെന്നാലി തെങ്ങിറങ്ങിയിടും അറിവിനെ അറിയുന്നീല അറിയും നേരത്ത് രണ്ടുമൊന്നായി. അതായത് അറിവ് അറിവിൽ തന്നെ ഇരുന്ന് നശിക്കുകയില്ല. അറിവേ എവിടെയും ഉള്ളൂ എന്ന് വന്നാൽ എന്ന് വന്നാൽ അറിവ് മറ്റെവിടെ ഇടം ഇടം നേടാനാണ്? അറിവിനെ നമ്മൾ കേവലമായ അറിവായിട്ട് അറിയുന്നില്ല, മറ്റുള്ളവയോട് ചേർത്തേ അറിയുന്നുള്ളൂ. കേവല സത്യ സത്യത്തെ അറിയുമ്പോൾ വസ്തു പ്രപഞ്ചത്തെയും പ്രപഞ്ചാധാരമായ കേവലമായ അറിവിനെയും ചേർത്ത് വെച്ചേ അറിയാൻ കഴിയുകയുള്ളൂ. അറിവിന് ഒരിക്കലും നാശമില്ല. കാരണം എന്തെങ്കിലും ഉണ്മയായി ഉണ്ടെങ്കിൽ അത് അറിവ് മാത്രമാണ്. ബാഹ്യരൂപത്തോടു കൂടിയ ദ്രവ്യങ്ങൾ മാ രൂപം മാറി മാറി വരും, അത് കെടും. എന്നാൽ കെടാത്തതാണ് ഏകമായ അറിവ്. അത് എല്ലാത്തിൻ്റെയും ആധാരമാണ്. സ്വർണം കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങൾ കാലാനുസൃതമായി പുതുക്കി കൊണ്ടായി കൊണ്ടിരിക്കാം. എന്നാലും സ്വർണം എപ്പോഴും സ്വർണം തന്നെ, അതിന് കെടുതിയും സംഭവിക്കുന്നില്ല. അറിവും അപ്രകാരം തന്നെ അറിവിന് രൂപം പകരാം. അറിവ് സ്വർണം പോലെ അവശേഷിക്കുമെന്ന പോലെ നാശമില്ലാതെ നിൽക്കും. ദൃശ്യമായ രൂപങ്ങൾക്കുള്ളിലെ രൂപങ്ങൾക്കുള്ളിൽ അദൃശ്യമായ പൊരുൾ അല്ലെങ്കിൽ അറിവ് ഉള്ളടങ്ങിയിരിക്കുന്നു. അതിന് ദൃശ്യമാകാൻ പറ്റില്ല. ഏതെങ്കിലും ദ്രവ്യത്തോട് ചേർന്ന് ആ രൂപം കൈവരിക്കാം. സ്വർണ്ണാഭരണത്തിന് സ്വർണ്ണാഭരണത്തിന് സ്വർണത്തിന് ആഭരണമായി ഇരിക്കാൻ കഴിയുള്ളൂ. കുടം ഉടഞ്ഞാൽ കുടമേ ഇല്ലാതാകുള്ളൂ, മണ്ണ് ഇല്ലാതാകുന്നില്ല. കുടത്തിൻ്റെ കഷ്ണങ്ങൾ കുടത്തിൻ്റെ പ്രധ്വംസ ഭാവം ഉണ്ട് എന്ന് ന്യായശാസ്ത്രം പറയുന്നു. കളിമണ്ണ് എപ്പോഴുമുണ്ട്. കേവല സത്യത്തെയും ഇങ്ങനെ മനസ്സിലാക്കണം. ഇനി ആറാമത്തെ ശ്ലോകം. അറിയും മുൻപെന്നോ മുൻപതെന്ന അറിവില്ലാതൊന്നും ഇങ്ങിരിപ്പീല, അറിവറ്റതിനെ അതിര് ഉണ്ടെന്നറിവെന്നാൽ അറിവെന്നാലൊന്നും ഇങ്ങ് കാൺമീല. അറിവായി അനുഭവിക്കും മുമ്പ് എന്താണ് ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ അറിവല്ലാതെ മറ്റൊന്നും ഇവിടെ തന്നെ ഉണ്ടായി ഇവിടെ ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. അറിവിന് പോലും ചിന്തിച്ച് കണ്ടെത്താൻ കഴിയാത്ത ഒന്നിന് ഇവിടെ എവിടെ എന്ത് അതിരാണുള്ളത്? കേവലമായ അറിവെന്നതിനെ ഒരു വിധത്തിലും രൂപരഹിതമായി കാണാൻ കഴിയില്ല. നാം കാണുന്ന ഈ പ്രപഞ്ചം നമുക്ക് അനുഭവഗോചരമാകും മുമ്പ് എന്താണ് ഉണ്ടായിരുന്നത്? അറിവ് തന്നെ. അതിനെ ചിത് വസ്തു എന്ന് പറയാം. പ്രപഞ്ചകാരണമായ ഒരു സത്തയാണ് പ്രപഞ്ചോൽപത്തിക്ക് മുമ്പുണ്ടായിരുന്നത്. കാരണസത്ത ഉണ്ടായിരുന്നു. ആഭരണമായി രൂപപ്പെടും മുമ്പ് സ്വർണമുണ്ട്. അതുപോലെ തന്നെ കാരണസത്ത ഉണ്ടായിരുന്നു. ന്യായശാസ്ത്രമനുസരിച്ച് പറഞ്ഞാൽ പ്രാഗ്ഭാവം ഇല്ലാത്തതാണ് അറിവ് അഥവാ കാരണസത്ത. പലപ്പോഴും ഭാവം പകരാനിടയുള്ളതാണ് അറിവ്. അതുകൊണ്ട് തന്നെ അറിവ് അതിരറ്റതാണ്. അതുകൊണ്ട് തന്നെ രൂപങ്ങളോട് ചേർന്നേ അറിവിന് നിലനിൽപ്പുള്ളൂ, ചെന്ന് അറിവ് നിൽക്കുകയുള്ളൂ. ഇനി ഏഴാമത്തെ ശ്ലോകം. അറിയുന്നുണ്ടിൽ ഉണ്ടില്ലെന്നീ അങ്ങ് അറിയുന്നീലേതിൽ എഴുന്നിടും, അറിയപ്പെടുമെങ്കിൽ അറിവില്ലെന്നത് നമ്മെ നോക്കിയിടിൽ. അതായത് ഉണ്ട് എന്നത് നാം അറിയുന്നു, ഇല്ല എന്നത് നാം അറിയുന്നില്ല. ഉണ്ടെന്നാണ് ധരിച്ച് ധരിച്ചിരിക്കുന്നത്. അറിയുന്നു എന്നതിലാണോ അറിയുന്നില്ല എന്നതിലാണോ അറിവ് നിൽക്കുന്നത്? വിഷയങ്ങളെ അറിയുന്നുണ്ടെങ്കിലും ആ ആ അറിയുന്നതല്ല യഥാർത്ഥ അറിവെന്ന് നമ്മെ തന്നെ പരിശോധിച്ച് നോക്കിയാൽ മതി. അറിയാം, അറിയില്ല എന്നീ രണ്ട് ഭാവങ്ങൾ അറിവിലുണ്ട്. അറിവിൻ്റെ ഉണ്മയിൽ നിന്നാണോ അറിവിൻ്റെ ഇല്ലായ്മ എന്ന ഭാവം ഉണർന്നു വരുന്നത്, അതോ അറിവിൻ്റെ ഇല്ലായ്മയിൽ നിന്നാണോ അറിവുണ്ടായി വരുന്നത്? ഒരേ അറിവിൽ നിന്ന് മാത്രമേ അറിയാം എന്ന ഭാവവും അറിയില്ല എന്ന ഭാവവും ഉണ്ടാവുകയുള്ളൂ എന്നതിനാൽ അറിവിൽ നിന്ന് തന്നെയാണ് അറിവിൻ്റെ ഇല്ലായ്മയെക്കുറിച്ചും അറിയുന്നതെന്ന് മനസ്സിലാക്കാം. നാം അറിയുന്ന വിഷയങ്ങൾ അറിവ് തന്നെയാണോ അതോ അറിവില്ലാത്തതാണോ? വേദാന്ത സമ്പ്രദായമനുസരിച്ച് വിഷയങ്ങളും അറിവിൻ്റെ ഭാവാന്തരം തന്നെയാണ്. അതിനാൽ അറിവ് തന്നെയാണ് വിഷയങ്ങളും. ഇതറിയാൻ നാം നമ്മെ തന്നെ പരിശോധിക്കാനാണ് ശ്രീനാരായണ ഗുരു പറയുന്നത്. ഞാൻ എന്നെ എന്നെ അറി അറിയുമ്പോൾ ഞാൻ വിഷയം തന്നെയാണ്. വിഷയമായ ഞാൻ ആണ് അറിയുന്നത്. അങ്ങനെ അറിയുന്ന ഞാൻ ശരീരമോ ഇന്ദ്രിയമോ മനസ്സോ ബുദ്ധിയോ ഒന്നുമല്ല. എല്ലാം ചേർന്ന് ഞാൻ അറിവ് മാത്രമാണ്, അനുഭവം മാത്രമാണ്. അപ്പോൾ വിഷയമായ ഞാനില്ല, അറിവ് മാത്രമായ ഞാനില്ല, രണ്ടും ചേർന്നേ ഞാനുള്ളൂ. വിഷയമായി ഭാവം പകരുന്നതും അറിവായി ഭാവം പകരുന്നതും ഞാൻ ഒരേ ഞാൻ തന്നെ എന്ന തന്നെ ചിത്തായും ജഡമായതും ഞാൻ തന്നെ. രണ്ടും പരസ്പര വിരുദ്ധമല്ല, ഏകം തന്നെ. ഈ ബോധമാണ് അദ്ദേഹത്തിൻ്റെ അദ്വൈത അവസ്ഥ എന്ന സങ്കല്പം. ഇനി എട്ടാമത്തെ ശ്ലോകം. അറിവന്നേ അറിവെന്നന്നേ ഇതും ഉണ്ട് അറി അറിവുണ്ടായി ഉണ്ടായില്ലതങ്ങ് നിന്നിടും, അറിവെന്ന വെണ്ണം വേറില്ലറിവാ അറിവല്ലാതെങ്കിൽ എന്തിരിക്കുന്നു.
പ്രപഞ്ചമല്ല ഉള്ളത്, അതിനാധാരമായ കേവലമായ അറിവ് മാത്രമേ ഉള്ളൂ. അറിവ് എന്ന് മുതൽ ഉണ്ടായിരുന്നോ അന്ന് മുതൽ തന്നെ ഈ പ്രപഞ്ചവും ഉണ്ട്. എന്നാൽ പ്രപഞ്ചത്തിന് ആധാരമായിട്ട് അറിവുണ്ടെന്നറിഞ്ഞാൽ പ്രപഞ്ചത്തിലെ ദൃശ്യജാലങ്ങൾ എവിടെ നിലയുറപ്പിക്കും? അറിവിൽ തന്നെ നിലയുറപ്പിക്കും. അറിവില്ലാതെ മറ്റൊന്നും ഗണനീയമായിട്ടില്ല. അങ്ങനെയെങ്കിൽ എന്താണ് സത്യമായത്? പ്രപഞ്ചമല്ല സത്യം, അതിനാധാരമായ കേവലമായ അറിവാണ് സത്യം. പ്രപഞ്ചോൽപത്തി എന്ന് മുതലാണ് എന്ന് ചോദിച്ചാൽ പ്രപഞ്ചത്തിന് ആധാരമായ കേവല സത്യം അഥവാ അറിവ് എന്ന് മുതലുണ്ടോ അന്ന് മുതൽ തന്നെയുണ്ട്. കേവല സത്യത്തിന് ഭാവാന്തരത്തോടെ നിൽക്കാനാവൂ. പൊരുളായതിന് രൂപമെടുത്തേ പറ്റുള്ളൂ. ചിത്തിന് ജഡത്തോട് ചേർന്ന് നിൽക്കാനേ കഴിയുള്ളൂ. അറിവ് സർവ്വവ്യാപിയാണ് എന്നതിനാൽ അത് ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് വ്യക്തം. അറിവ് ഒന്ന്, അറിവില്ലാത്തത് മറ്റൊന്നില്ല എന്ന് എങ്ങനെ ചിന്തിച്ചാൽ ഈ ലോകത്തിന് ഉണ്മയില്ല. ഉണ്മയുള്ളതാകെ ആധാരമായ അറിവിന് മാത്രമാണ്. ഒമ്പതാമത്തെ ശ്ലോകം. അറിവിന്നിടം ഒന്നുണ്ടെങ്കിൽ അറിയപ്പെടുമെന്നത് ഇങ്ങ് വേറായി, അറിവെന്നാൽ അങ്ങേതി അറിയപ്പെടുമെന്ന ഏറു മൺ എണ്ണീടിൽ. അറിവിന് സർവത്ര ഇടമുണ്ട്. അറിയപ്പെടുന്ന വസ്തുക്കൾക്ക് അറിവിനെ വിട്ട് മറ്റൊരിടമില്ല. അതിനാൽ അറിവ് എന്നത് ദൂരെയുള്ളതിനാൽ ദൂരെയുള്ളതെന്ന ചിന്തയിൽ അറിയപ്പെടുന്ന വസ്തുക്കളിൽ അറിവ് എങ്ങനെ കടന്നു കയറും? ചിന്തിച്ചു നോക്കിയാൽ അറിവ് വിഷയങ്ങളിലേക്ക് കടന്നു കയറുന്നില്ല എന്ന് കാണാം. അറിയപ്പെടുന്ന വസ്തുവിലേക്ക് അറിവ് ചെന്ന് അതുമായി താരതാ താതാത്മ്യപ്പെടുമ്പോഴാണ് നമുക്ക് ദൃശ്യാനുഭവം ഉണ്ടാകുന്ന ധാരണയാണ് പൗരസ്ത്യർക്കുള്ളത്. ആധുനിക പാശ്ചാത്യ വീക്ഷണം നേരെ വിപരീതമായത് ഇത് കാണുന്നത്. ദൃശ്യവസ്തുക്കളിൽ നിന്ന് ഒരു ശക്തി ഇന്ദ്രിയങ്ങളെ ഉണർത്തി തലച്ചോറിലെത്തി രസമാറ്റം സംഭവിച്ചു കഴിയുമ്പോൾ ദൃശ്യവസ്തുവിനെ നാം അറിയുന്നു. വെളിയിലായിരിക്കുന്ന വിഷയം മനസ്സിലേക്ക് കടന്നു വരുന്നു, അതിൻ്റെ രൂപം പ്രതിഫലിപ്പിക്കുന്നു. ഗുരു ഈ ധാരണയെ തിരുത്തുന്നു. വിഷയം അറിവിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അറിവിൽ തന്നെയാണ് വിഷയങ്ങൾക്ക് ഇടമുള്ളത്. അറിവ് അങ്ങോട്ടേക്കോ അല്ലെങ്കിൽ വിഷയത്തിലേക്കോ വിഷയം ഇങ്ങോട്ടേക്കോ അല്ലെങ്കിൽ അറിവിലേക്കോ യാത്ര ചെയ്യുന്നില്ല. അപ്പോൾ അറിവ് കടന്നു ചെല്ലുന്നതോ അറിവിലേക്ക് കടന്നു വരുന്നതോ എന്നോ പറയുന്നതിൽ അർത്ഥമില്ല. വേറിട്ട വേറിട്ടല്ലല്ലോ അറിവും അറിഞ്ഞിടുന്ന അർത്ഥവും സ്ഥിതി ചെയ്യുന്നത്. വിഷയജ്ഞാനമുണ്ടാകുന്നത് എങ്ങനെയെന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ്. വിഷയത്തിൽ തന്നെ ജ്ഞാനമുണ്ട്, ജ്ഞാനത്തിൽ തന്നെ വിഷയമുണ്ട്. അറിവിനെ വിട്ടഥ ജ്ഞാനമില്ല, എന്നെ പിരി പിരിയുകില്ല അറിവും എന്ന് ഗുരു ആത്മോപദേശ ശതകത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പത്താമത്തെ ശ്ലോകം. അറിയുന്നീല ഒന്നീൽ അറിയപ്പെടുമെന്നത് ഉണ്ട് പോയിടും, അറിവിലിതേ അറി അറിയുന്നീ അറിവെന്നാലെങ്ങ് നിന്ന് വന്നിടും. അതായത് നാം അറിയുന്ന വിഷയങ്ങളെല്ലാം തന്നെ അറിയുമ്പോൾ ഒന്ന് തന്നെയെന്ന് അറിയുന്നില്ല. അറിവിൽ വിഷയങ്ങൾ മാഞ്ഞു പോകും. കേവലമായ സത്യത്തിൽ വിഷയമേത് അറിവേതെന്ന് വെച്ച് വെച്ച് വിച്ഛേദിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ അറിവ് എവിടെ നിന്ന് വരാനാണ്? സർവത്ര നിറഞ്ഞ അറിവ് മറ്റൊരിടത്തേക്ക് വരുന്നുമില്ല, പോകുന്നുമില്ല. കേവലമായ സത്യത്തെ സത്യ കേവല സത്യമായ അറിവ് വേറെ, അതിൽ സ്ഥിതി ചെയ്യുന്ന വിഷയം വേറെ എന്നാണ് നാം ധരിക്കുന്നത്. എന്നാൽ രണ്ടും ഒന്നാണ്. ഈ അനുഭവം ഉണ്ടാകുമ്പോൾ വിഷയവും അറിവും ഒന്നാണെന്ന് മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കുമ്പോൾ വിഷയത്തെ അറിവിൻ്റെ ഉണ്മ വിഴുങ്ങിക്കളയും. വിഷയത്തെ അറിവിൻ്റെ ഭാഗമായി തന്നെ കാണാം. അറിവിൻ്റെ സർഗവൈഭവം അപാരമാണ്. അറിവാണ് നാം കാണുന്നതും അനുഭവിക്കുന്നതുമായ പ്രപഞ്ചമായും വസ്തുക്കളായും മാറി മാറി രൂപമെടുക്കുന്നത്. വിഷയങ്ങളല്ല ഉണ്ടാകുന്നത്, അറിവ് തന്നെയാണ് ഉണ്ടാകുന്നത്. അറിവിൻ്റെ മഹേന്ദ്രജാലമാണ് വസ്തുക്കൾ. ഈ ശക്തി വിശേഷത്തിൽ കൂടിയ അറിവ് എവിടെ നിന്ന് വരുന്നു? എങ്ങു നിന്നും വരുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടെന്നാണ് അദ്ദേഹം ശ്രീനാരായണ ഗുരു പറയുന്നത്. പതിനൊന്നാമത്തെ ശ്ലോകം. അറിവിനറിവായി നിന്നേ അറിയിക്കുന്നതെങ്ങ് എന്നിങ്ങ് നാം നാം അതായിടും അറിവേതിനം എങ്ങനെയീ അറിയപ്പെടുമെന്ന് ഓതിയിടിൽ. അറിവിന്, അതായത് അറിവിനെയും അറിവായി നിന്ന് നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്ന അറിവിന് അറിവേതോ അതായിത്തീരും നമ്മൾ. അതായത് അറിവെന്നുള്ളത് ഞാൻ ഞാൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ രഹസ്യം ഓതിക്കിട്ടിയാൽ അറിയപ്പെടുന്ന വിഷയവും അറിവും വേറെ വേറെയാകുന്ന സംശയം ഇല്ലാതാകും. അതായത് അറിവിലാണ് എല്ലാ രൂപം എല്ലാ രൂ എല്ലാ രൂപം കൊള്ളുന്നത്. അറിവ് തന്നെയാണ് ഞാൻ എന്നറിയണം. ആത്മാവ് തന്നെയാണ് ഞാൻ. ഇക്കാര്യം ഗുരുമുഖത്ത് നിന്ന് ഓതിക്കിട്ടണം. ഗുരുവോതും മുനി മുനിയേതും അർത്ഥവും ഒരു ജാതി ഉള്ളത് തന്നെ തന്നെയെന്നും അനുകമ്പാ ദശകത്തിൽ ഫലശ്രുതിയിൽ ഗുരു വ്യക്തമാക്കിയിട്ടുണ്ട്. അറിവ് എന്നത് ഒന്നാകിയാൽ ഇതിൻ്റെ ഇനം തിരയേണ്ടതില്ല. ഗുരുവാക്കിലൂടെയോ അല്ലാതെയോ തെളിയുന്ന അറിവ് മറ്റൊന്നിനെ പകരം വയ്ക്കാനില്ലാത്തതാണ്. ഞാൻ തന്നെയാണ് അറിവ്. പന്ത്രണ്ടാമത്തെ ശ്ലോകം. അറിവെന്നത് നീയത് നിന്നറി അറിവിട്ടത് അറിയപ്പെടുന്നതെന്തെന്നായി അറിയപ്പെടുമിത് രണ്ടെന്നറി അറിയുന്നുണ്ടെന്ന് ഒന്ന് ഇതില്ലെന്നും. അതായത് അറിവെന്ന കേവല സത്യം നീ തന്നെ. ആ സത്യം നിന്നെ അറി നിന്റെ അറിവിനെ രൂപപ്പെടുത്തി അറിയപ്പെടുന്ന വിഷയങ്ങളാക്കി കാണു കാണുന്നു. അറിയപ്പെടുന്ന വിഷയങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അറിയാൻ പറ്റുന്നവ, മറ്റൊന്ന് അറിവിന് അതീതമായത്. കേവലമായ അറിവ് മാത്രമാണ് ഉണ്മയായിട്ടുള്ളത്. നമ്മളും ഉണ്മയായി ഉണ്മയുള്ളവരാണ്. അതിനാൽ കേവലമായ അറിവ് തന്നെയാണ് നാമും. ഇതറിയാൻ കഴിയാത്തവർക്ക് ഗുരുവോതും മുനിയതും ഗുരുവോതും മുനിയോതും വാക്കുകൾ സഹായകമാകും. അറിവിന് ഭാവപ്രകട പ്രകടനത്തോടെ നിലനിൽപ്പുള്ളൂ. സ്വർണം ആഭരണമായിട്ട് നിൽക്കൂ. അറിവിന് വിഷയങ്ങളായേ നിൽക്കാൻ കഴിയുള്ളൂ. ഭാവം പകർന്ന അറിവിനെ നമുക്കറിയാൻ പറ്റും. ഭാവം പകരാത്ത അറിവ് നിന്നാൽ അത് നമുക്ക് അറിവിനപ്പുറത്തേക്ക് അറിയുന്നില്ല എന്ന അറിവായേ നിൽക്കുള്ളൂ നിൽക്കൂ. അറിയുന്നു, അറിയുന്നില്ല എന്ന് പറയുന്നത് രണ്ടും അറിവിൻ്റെ രണ്ട് തരങ്ങളാണ്. പതിമൂന്നാമത്തെ ശ്ലോകം. അറിവും അതിൻ വണ്ണം ചെന്നറിയ ചെന്നറിയും നവനിൽ പകർന്നു നിന്നിടും അറിയപ്പെടുമിത് ലൊന്നിയിൽ അറിവിൻ പൊരി വീണ് ചിന്തി ചീന്തി അഞ്ചായി. കേവലമായ അറിവ് അതുപോലെ തന്നെ ഭാവം മാറിയിട്ട് അറിയുന്നവനിൽ രൂപം കൊടുക്കുന്നു. പിന്നീട് അറിയപ്പെടുന്നവൻ അറിയപ്പെടുന്നതിൽ അറിവിന് വിധേയമാകുന്ന ഒന്നിൻ ഒന്നിൽ അറിവിൻ്റെ തീപ്പൊരി വീണ് അഞ്ച് ഇന്ദ്രിയങ്ങളിലും അറിയുന്നവനായി വേർതിരിയും. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ രീതികൾ അറിവ് വിഷയങ്ങളായി മാറും. കേവല സത്യമായ അറിവ് ഭാവം പകർന്നേ നിൽക്കൂ. ഭാവം പകർന്ന അറിവിനെ ഇതന്തമെന്ന് പറയാം. ഇതന്ത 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 എന്ന് പറയാം. ഇതന്തയോട് ചേർന്നുള്ളത് തന്നെയാണ് അഹന്ത. ജ്ഞാതാവ് തന്നെയാണ് അഹന്ത. പ്രഹ പ്രമാതാവ് എന്നും ജ്ഞാതാവിനെ പറയുന്നു. ജ്ഞാതാവിൽ അറിവ് ഭാവം പകർന്ന് ജ്ഞാനമായും ജ്ഞേയമായും തീരുന്നു. ഇപ്രകാരം അറിവ് ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങൾ സ്വീകരിക്കുന്നു. ജ്ഞാതാവിൽ ജ്ഞാനം എരിയുമ്പോൾ ജ്ഞേയമായി അറിവ് മാറുന്നു. അപ്പോൾ അത് പഞ്ചേന്ദ്രിയ വിഷയമായി മാറുന്നു. അഞ്ചായി ചിന്തി മാറുന്നു എന്നതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. ഗന്ധമായും സ്പർശനാദികളും മാത്രമേ ഇപ്പോൾ ജ്ഞേയത്തെ അറിയാൻ കഴിയുകയുള്ളൂ. ഇതാണ് അറിവിന് വിഷയമാകുന്ന അറിവ്. ചിന്തി അഞ്ചാകാതെ അറിവിനെ അറിയാനും കഴിയുന്നില്ല.
അറിയുന്നവൻ എന്നറിയാം അറിവെന്നറിയുന്നവന് എന്നാകിൽ അറിവെന്നറിയുന്നവനെന്ന് അറിയ അറിയുന്നതിൽ അറി അറിവെട്ടോ എട്ടുമായിടും. അതായത് ഞാൻ അറിയുന്നവൻ എന്നറിയുന്നവൻ സകലതിനും തന്നിലും അറിവ് തന്നെയെന്നറിയാൻ കഴിയും. എങ്കിൽ എങ്കിൽ അറിവ് ഒന്നേയുള്ളൂ. അറിയുന്നവൻ ഒരേ അറിവ് തന്നെ. അറിയുന്ന വിഷയങ്ങൾക്ക് ആറുതരം രൂപപകർച്ചയും എട്ട് തരം ഭാവപകർച്ചയും ഉണ്ടാകും. അറിയുന്നവനിൽ അറിവ് ഏതെല്ലാം രീതിയിൽ ഭാസിക്കുന്നു. അറിയുന്ന ഞാൻ വേറെ, ഞാൻ അറിയുന്ന അറിവ് വേറെ എന്നൊരു ഭേദബുദ്ധിയോടെ ബുദ്ധിയോടെ അറിവ് അനുഭവമാകൂ. അറിയുന്ന അറിവ് പഞ്ചേന്ദ്രിയങ്ങളുടെ അനുഭവത്തിലൂടെ അഞ്ചായി തിരിഞ്ഞ് ഇന്ദ്രിയങ്ങൾക്ക് ഓരോന്നിലും വേണ്ട അറിവായി മാറുന്നു. അറിയാൻ കഴിയാത്ത അറിവിന് അനേകതയില്ല, ഒന്ന് മാത്രം. അങ്ങനെ ആറ് ഭാവങ്ങൾ അറിവിനുണ്ട്. പഞ്ചേന്ദ്രിയങ്ങൾ അറിയുന്ന അഞ്ചും അതിന് കഴിയാത്ത ഒന്നും ചേർന്ന് ആറ്. അതോടൊപ്പം അറിവ് അറിയുന്നവന് എന്ന രണ്ടെണ്ണം കൂടി ചേർന്ന് എട്ട് തരത്തിൽ അറിവ് പ്രകാശിക്കുന്നു. അപ്പോൾ അറിവിൻ്റെ എട്ട് തരത്തിലുള്ള പ്രകാശങ്ങളെ പറ്റിയാണ് അത് പറയുന്നത്. ഇനി പതിനഞ്ചാമത്തെ ശ്ലോകം. അറിയപ്പെടുമിത് നൊത്തി അറിവേഴൊന്നിങ്ങ് താനുമെട്ടായി അറിവ് അറിവിങ്ങനെ വെവ്വേറെയായി അറിയപ്പെടുമെന്നതും വിടർത്തിയിടിൽ. അതിൻ്റെ ആശയം ഇങ്ങനെയാണ്. അറിയപ്പെടുന്ന ഇത് എന്നതിനോടൊപ്പം ചേർത്ത് ചിന്തിച്ചാൽ ഒരേ അറിവിന് തന്നെ ഏഴ് തരത്തിലുള്ള ഭാവം പകരലുണ്ട്. അതോടൊപ്പം അറിയുന്ന ഞാനും ഏഴ് തരം വിഷയഭാവങ്ങൾ ചേർന്ന് എട്ടായിട്ട് അറിവ് നിൽക്കുന്നു. ഒരേ അറിവ് വേറെ വേറെ പലതായി അറിയപ്പെടുന്നതും ഓരോന്നായി അപഗ്രഥിച്ചാൽ അറിയുന്നവൻ്റെ വശത്ത് നിന്ന് അല്ലെങ്കിൽ അഹന്താപക്ഷത്ത് നിന്ന് നോക്കുമ്പോൾ അറിവിനെ എട്ട് തരത്തിൽ കണ്ടു. അറിയപ്പെടാത്ത വസ്തുവിൻ്റെ വശത്ത് നിന്ന് നോക്കുമ്പോൾ ഇതന്തയോടെ അറിവിനെ എട്ടായി ഭാവം പകരുന്നു. ഇരുപക്ഷത്തും തുല്യ നിലയിൽ അറിവ് രൂപപ്പെടുന്നു. അപഗ്രഥന വിധേയമാക്കുമ്പോഴാണ് ഈ തരംതിരിവ് കാണുന്നത്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ ഇന്ദ്രിയ വിഷയങ്ങളും അറിവിനപ്പുറത്തുള്ള അറിവും അറി അറിവിൽ അറിയുന്നതിൽ ഉൾപ്പെടുന്ന അറിവും ചേർന്ന് ഏഴ് ജ്ഞ ഏഴ് ജ്ഞേയ വിഷയങ്ങളുണ്ട്. കൂടാതെ അറിയുന്നവനായ ഞാൻ എന്ന ന്യായ ജ്ഞേയ വിഷയം തന്നെയുണ്ട്. അങ്ങനെ എട്ടാ എട്ട് തരത്തിൽ അറിവിനെ അപഗ്രഥിക്കാം. ഈ വിഭജന ക്രമമെല്ലാം വിഭജന ക്രമമെല്ലാം അപഗ്രഥന വിഷയമാക്കി അറിവിനെ മാറ്റുമ്പോഴുള്ളതാണ്. അനുഭൂതി പ്രധാനമാണ് അറിവ്. അവിടെ അപഗ്രഥനോ അപഗ്രഥനത്തിനോ വകതിരിക്കലിനോ പ്രസക്തിയില്ല. അറിവിലമർന്ന് അത് മാത്രമാണ് അനുഭൂതിയുടെ തലം. അറിവ് സമം അനുഭൂതി എന്ന് ധരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പതിനഞ്ച് ശ്ലോകങ്ങളുടെയും സാരാംശം ഇങ്ങനെ നമുക്ക് പറയാം. അതിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ സാരാംശം ഇങ്ങനെയാണ്. അറിവിന് വിഷയമായ ഏത് വസ്തുവും അറിവ് തന്നെ, അറിയുന്നവനും അറിയപ്പെടുന്നതിനും ഒന്ന് തന്നെ. അതായത് ഏകസത്യത്തെക്കുറിച്ചാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ അറിവ് എന്ന എന്നതില്ലെങ്കിൽ അറിയപ്പെടുന്ന നാമരൂപങ്ങളുമില്ല. അതായത് അറിവെന്ന ബോധതലമില്ലെങ്കിൽ വസ്തുക്കളുമില്ല എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൽ അളക്കാൻ പറ്റാത്തതാണ് അറിവെന്ന് പറയുന്നു. നാലാമത്തെ ശ്ലോകം അറിവിന് മാത്രമാണ് നിറവുള്ളത് എന്ന് പറയുന്നു. അഞ്ചിലാണെങ്കിൽ അറിവിന് മറ്റൊന്നാകാൻ കഴിയില്ല എന്ന എന്നാണ് അതിൻ്റെ സാരാംശം. ആറാമത്തെ ശ്ലോകത്തിൻ്റെ സാരാംശം അറിയുന്നതിന് മുമ്പും അറിവുണ്ടായിരുന്നു.
ഏഴാമത്തെ ശ്ലോകത്തിന്റെ സാരാംശം അറിയുന്നു എന്ന അനുഭവവും അറിവ് തന്നെ. എട്ടാമത്തത് അറിവ് എന്ന് മുതലുണ്ടോ അന്ന് മുതൽ വിശ്വവുമുണ്ട്. ഒമ്പതാമത്തെ ശ്ലോകം ഏകമായ സത്യം അറിവിലാണ്, അറിവിലാണ് എല്ലാത്തിനും ഇടമുള്ളത്. പത്താമത്തെ ശ്ലോകം അറിവില്ലാതെ ഒന്നിനെ ഒന്നിനെയും അറിയാൻ കഴിയില്ല. പതിനൊന്നാ പതിനൊന്നാമത്തെ ശ്ലോകം എല്ലാ വിശേഷ ജ്ഞാനങ്ങളുടെയും അറിയുന്ന അറിവ് തന്നെയാണ് നാം. പന്ത്രണ്ട് അറിവിൻ്റെയും അറിവായി നിന്ന് അറിവായി നിന്ന് എല്ലാത്തിനെയും അറിയിച്ചു കൊണ്ടിരിക്കുന്നതാണ് കേവലമായ അറിവ്, നീ അത് തന്നെയാണ്. പതിമൂന്നാമത്തെ ശ്ലോകം കേവലമായ അറിവ് ജ്ഞാതാവായി, അതായത് അറിയുന്നവനായി രൂപം മാറുന്നു, പിന്നെ ജ്ഞേയ വിഷയമാകുന്നു. ശബ്ദ സ്പർശ രൂപ രസഗന്ധമായി മാറുന്നതും കേവലമായ അറിവ് തന്നെ. പതിനാലാമത്തെ ശ്ലോകം അറിയുന്നവനാണ് ഞാൻ എന്ന ബോധം എട്ട് ഭാവങ്ങളായി പിരിയുന്നു. പതിനഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അംശം സാരാംശം അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, അറിയുന്ന വസ്തു അല്ലെങ്കിൽ ജ്ഞേയം എന്ന നിലയിൽ ഇത് ഏഴായി പിരിയുന്നു. അതോടൊപ്പം ഞാൻ അറിയുന്നു എന്നതിലെ ഞാൻ കൂടി ചേർത്ത് എട്ട് ഭാവമുള്ളതായി അറിവ് മാറുന്നു.